നെടുമ്പാശ്ശേരിയിലെ വാപ്പാലയിൽ നിന്നും പെരുമ്പാവൂരിൻ്റെ രാഷ്ട്രീയ മണ്ണിലേക്ക് വന്ന തങ്കം പോലൊരു തങ്കച്ചൻ നീണ്ട 11 വർഷക്കാലം പെരുമ്പാവൂരിൻ്റെ നഗരപിതാവായിരിക്കുമ്പോൾ പെരുമ്പാവൂരിലെ ജനതയെ ചേർത്ത് പിടിച്ച് സൗമ്യത കൊണ്ടും സ്നേഹം കൊണ്ടും മാത്രമായിരുന്നു. പി.പി. തങ്കച്ചനെക്കുറിച്ചുള്ള വിയോഗം എത്രമാത്രം പെരുമ്പാവൂരിൽ ഉണ്ട് എന്നുള്ളത് നമുക്ക് പെരുമ്പാവൂരിലെ ജനതയോട് നമുക്ക് ചോദിക്കാം.
റവറന്റ് ഫാദർ പൗലോസ് പയനാടത്തിൻ്റെയും അന്നമ്മയുടെയും മകനായി 1939 ജൂലൈ 29-ന് അങ്കമാലിയിലായിരുന്നു ജനനം. നിയമബിരുദം നേടി അഭിഭാഷകനായി ജോലി ചെയ്യുന്നതിനിടെ 1968-ൽ പെരുമ്പാവൂർ നഗരസഭയിലേക്ക് മത്സരിച്ച് ചെയർമാനായി. അന്ന് 28 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന തങ്കച്ചൻ രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ നഗരസഭാ ചെയർമാൻ എന്ന ഖ്യാതിയും സ്വന്തം പേരിൽ കുറിച്ചു. 1982-ലാണ് പെരുമ്പാവൂരിൽ നിന്ന് നിയമസഭയിലേക്കുള്ള കന്നിയങ്കത്തിനിറങ്ങിയത്. PR ശിവനെ 6252 വോട്ടുകൾക്ക് തോൽപ്പിച്ചു. 1987-ൽ പെരുമ്പാവൂർ നിലനിർത്തി. ജനതാ പാർട്ടിയുടെ രാമൻ കർത്തയെ 7105 വോട്ടിന് പരാജയപ്പെടുത്തി. അങ്ങനെ സംശുദ്ധ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ പതാകവാഹകനായി. പി.പി. തങ്കച്ചൻ സുദീർഘമായ 6 പതിറ്റാണ്ടു നീണ്ട പൊതുപ്രവർത്തനത്തിൽ അഴിമതിയുടെ കറ പുരളാത്ത ശുഭവസ്ത്രധാരിയായാണ് പി.പി. തങ്കച്ചനെ എന്നും പെരുമ്പാവൂരിൽ കണ്ടിരുന്നത്. അധികാരത്തിന്റെ മത്ത് തലയ്ക്ക് പിടിക്കാത്ത അപൂർവം ഭരണാധികാരികളിൽ ഒരാൾ. പെരുമ്പാവൂരിന്റെ സമഗ്ര വികസനത്തിന് എന്നും താങ്ങും തണലുമായി നിലകൊണ്ടിരുന്ന ശ്രീ പി.പി. തങ്കച്ചന്റെ വിയോഗം പെരുമ്പാവൂരിന് തീർത്താൽ തീരാത്ത നഷ്ടമായി മാറുകയാണ്.
കേരളത്തിൻ്റെ മുൻ മന്ത്രിയും അതുപോലെ തന്നെ കേരള നിയമസഭയുടെ സ്പീക്കറുമായിരുന്ന ബഹുമാന്യനായ പി.പി. തങ്കച്ചൻ അവറുകളുടെ ദേഹവിയോഗത്തിൽ ഞങ്ങൾ പ്രത്യേകിച്ച് സഭയായി ഒരു പ്രത്യേകമായ ബന്ധമുണ്ട്. യാക്കോബായ സഭയുടെ അംഗമാണല്ലോ പി.പി. തങ്കച്ചൻ. ആ സഭകൾ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനവുമായിട്ടുള്ള ബന്ധത്തിൽ ഞാനുമായിട്ടും ഞാൻ വൈദികനായിരുന്നപ്പോഴൊക്കെ വളരെയേറെ അടുത്ത് പെരുമാറുന്നതിന് അവസരമുണ്ടായിട്ടുണ്ട്. വിശ്വസ്തനായ സൗമ്യനായ ഒരു രാഷ്ട്രീയ നേതാവായി എല്ലാവർക്കും മാതൃകാപരമായി ജീവിച്ച ആ ദാസൻ്റെ ദേഹവിയോഗത്തിലെ മരണത്തിൽ ഞങ്ങൾക്കൊക്കെയുള്ള എല്ലാവരുടെയും പ്രാർത്ഥനയും അനുശോചനവും ഈ സമയത്ത് അറിയിക്കും.
ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരാളായിരുന്നു പി.പി. തങ്കച്ചൻ സാർ. കോൺഗ്രസിലെ ചെറിയ തലമുറയ്ക്കും മുതിർന്ന തലമുറയ്ക്കും എല്ലാം മാർഗനിർദ്ദേശം നൽകി ഞങ്ങൾക്കെല്ലാവരും വാത്സല്യം പകർന്നു തന്ന നേതാവാണ്. സംഘടനാ രംഗത്തും മണ്ഡലം പ്രസിഡന്റ് തുടങ്ങി KPCC president വരെ ആയ ആളാണ്. UDFന്റെ ദീർഘകാലം കൺവീനറായിരുന്നു. MLA ആയി, മന്ത്രിയായി, സ്പീക്കറായി വിവിധ വകുപ്പുകൾ അദ്ദേഹം കൈകാര്യം ചെയ്തു. അദ്ദേഹത്തിന് ഭരണതലത്തിലും സംഘടനാ തലത്തിലും എല്ലാം എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് ഭംഗിയായി കാര്യങ്ങൾ കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ആ അറിവാണ് അദ്ദേഹത്തെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കി. ഈ ജില്ലയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പടുത്തുയർത്തുന്നതിന് വേണ്ടി വലിയ പങ്ക് വഹിച്ചിട്ടുള്ള നേതാവാണ്. ഞങ്ങളെല്ലാം ആദരവോടുകൂടിയും ബഹുമാനത്തോടുകൂടിയും നോക്കിക്കാണുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ വേർപാടിലുള്ള അഗാധമായ ദുഃഖം ഞാൻ പ്രകടിപ്പിക്കുന്നു.
തങ്കച്ചൻ സാറ് നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ തന്നെ ഒരു സൗമനസ്യനായ നേതാവായിരുന്നു. അത് എല്ലാവരോടും നല്ലൊരു ആറ്റിറ്റ്യൂഡായിരുന്നു അദ്ദേഹത്തിൻ്റെ എല്ലാവരോടുള്ള സമീപനം. നമുക്കെല്ലാവർക്കും അറിയാം, അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചോളം കോൺഗ്രസ് പാർട്ടിയിൽ ചില ചില അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിലിടപെട്ട് അതിനൊക്കെ ഒരു പരിഹാരം എല്ലാവരോടും സംസാരിച്ച് അതിനൊക്കെ വളരെ പ്രാപ്തനായി തന്നെ അദ്ദേഹം ചെയ്തിരുന്ന ഇത്തരത്തിൽ ഓർക്കുകയാണ്. അതുപോലെ തന്നെ അദ്ദേഹം KPCCയുടെ പ്രസിഡൻ്റായിരുന്നു, UDFൻ്റെ കൺവീനറായിരുന്നു. ആ സമയത്തൊക്കെ UDFനെയും കോൺഗ്രസ് പാർട്ടീനെയൊക്കെ വളരെ ശക്തമായി നയിച്ച് യോജിപ്പോട് കൊണ്ടുപോകാനൊക്കെ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ അദ്ദേഹം സ്പീക്കർ എന്ന നിലയിൽ നല്ല രീതിയിൽ ശോഭിച്ച ഒരു വ്യക്തിയാണ്. മന്ത്രി എന്ന നിലയിലും ഒക്കെ അദ്ദേഹത്തിൻ്റെ സേവനം വളരെയധികം വിലമതിക്കുന്നതിനപ്പുറമാണ്. ഇതുകൂടാതെ തന്നെ എന്നെ സംബന്ധിച്ചോളം ഞാൻ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലേക്ക് വന്ന് ജില്ലാ സ്കൂൾ ലീഡറായി തിരഞ്ഞെടുത്ത് ഞാൻ ആദ്യമായി അദ്ദേഹത്തിൻ്റെ ഒപ്പം ഒരു പരിപാടി, ഒരു പൊതുവേദിയിൽ പങ്കെടുക്കുന്നത്. അദ്ദേഹം സ്പീക്കറായിരുന്നപ്പോൾ സ്കൂൾ ജില്ലാ ഉപജില്ലാ കലോത്സവം നടന്നപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം അദ്ദേഹമായിരുന്നു ആലുവയിൽ. അന്നാണ് ഞാൻ അവിടെ ആദ്യമായിട്ടൊരു പ്രസംഗിക്കാനൊക്കെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ പറ്റിയത്. അത് ഈ തരത്തിൽ ഓർക്കുകയാണ്. അങ്ങനെ എല്ലാ രീതിയിലും ഞങ്ങളെയൊക്കെ സംബന്ധിച്ചുള്ളൊരു വലിയൊരു എപ്പോഴും ഞങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകാനും ഞങ്ങൾക്ക് പല കാര്യങ്ങൾ പറഞ്ഞു തരാനും ഒക്കെ ഞങ്ങളെ പുതിയ തലമുറയൊക്കെ വളരെയധികം വളരെയധികം പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കൂടെ അദ്ദേഹത്തോടൊരു വ്യക്തിബന്ധമായി നല്ലൊരു ബന്ധമുണ്ടായിരുന്നു. അദ്ദേഹം നമുക്ക് വിട്ടുപിരിഞ്ഞത് തീർച്ചയായിട്ടും കോൺഗ്രസ് പാർട്ടിക്കും മാത്രമല്ല പൊതുസമൂഹത്തിനൊക്കെ ഒരു തീരാ നഷ്ടമാണ്, പ്രത്യേകിച്ച് പരിപാടികൾക്ക് കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ എന്നും നമുക്ക് രാഷ്ട്രീയ രംഗത്തായാലും പൊതുപ്രവർത്തന രംഗത്തായാലും ജനപ്രിയ നല്ലൊരു ഇൻസ്പിറേഷനായിരിക്കും.
പെരുമ്പാവൂരിൽ കക്ഷി രാഷ്ട്രീയത്തിനതീതമായ, സാമുദായിക വൈജാത്യങ്ങൾക്കെല്ലാം അതീതമായ മതനിരപേക്ഷതയുടെയും മനുഷ്യസ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഉത്തമ പ്രതീകമായി എല്ലാ കാലത്തും തിളങ്ങി നിന്നിരുന്ന വ്യക്തിത്വമായിരുന്നു തങ്കച്ചൻ സാറിൻ്റേത്. സങ്കുചിതമായ കക്ഷി രാഷ്ട്രീയങ്ങളോ രാഷ്ട്രീയ നേതാക്കൾക്കിടയിലെ കിടമത്സരങ്ങളോ ഒന്നും പെരുമ്പാവൂരിനെ സംബന്ധിച്ചിടത്തോളം തങ്കച്ചൻ സാറിനെ സ്പർശിച്ചിട്ടേയില്ല എന്ന് വേണം പറയാൻ. തികച്ചും ജനകീയനായ നാടിൻ്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങളോട് സത്യസന്ധതയും പ്രതിബദ്ധതയും പുലർത്തിയ ഒരു മഹത് ജീവിതത്തിൻ്റെ ഉടമയെയാണോ നമുക്ക് നഷ്ടമായത്. ഈ വർത്തമാനകാലത്ത് നമ്മുടെ രാജ്യത്ത് പൊതുവിൽ നിലനിൽക്കുന്ന സാമൂഹ്യ ചുറ്റുപാടുകളിൽ കർമ്മനിരതനായിരിക്കേണ്ടുന്ന ഒരു പ്രിയപ്പെട്ട രാഷ്ട്രീയ നേതാവിനെ കൂടി നമ്മുടെ നാടിന് നഷ്ടമായിരിക്കുന്നു. തങ്കച്ചൻ സാറുമായി ഏറെ ആത്മബന്ധമുള്ള എനിക്ക് അദ്ദേഹത്തിൻ്റെ ദീപ്തമായ സ്മരണകൾക്ക് മുൻപിൽ, ദുഃഖകരമായ വേർപാടിന് മുൻപിൽ അഗാധമായ ദുഃഖമാണുള്ളത്. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളോടൊപ്പം അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരോടൊപ്പം ആ ദുഃഖത്തിൽ, അവരുടെ എല്ലാം ദുഃഖത്തിൽ ഞാനും പങ്കുചേരുന്നു.
കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഏറ്റവും തലമുതിർന്ന നേതാക്കന്മാരിൽ ഒരാളാണ് ശ്രീ പി.പി. തങ്കച്ചൻ. തങ്കച്ചനെ കുറിച്ച് എനിക്ക് രാഷ്ട്രീയ നേതാവ് നിലയിൽ മാത്രമല്ല, എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെയാണ് വർഷങ്ങളോളമായിട്ട്. അദ്ദേഹം വഹിച്ചിട്ടുള്ള എല്ലാ പദവിയിലും ഔന്നത്യത്തോടു കൂടി പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹം മുനിസിപ്പൽ ചെയർമാനായിരുന്നത് കേരളത്തിലെ ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും ചെറുപ്പക്കാരനായ മുനിസിപ്പൽ ചെയർമാൻ എന്ന നിലയിലാണ്. അദ്ദേഹം സ്പീക്കറായിരുന്നു. നാല് വട്ടക്കാലം അദ്ദേഹം MLA ആയിരുന്നു. അദ്ദേഹം മന്ത്രിയായിരുന്നു. വളരെ സൗമ്യതയോടുകൂടി എല്ലാ കാര്യങ്ങളെയും നോക്കിക്കാണാനും സൗമ്യതയോടുകൂടി പെരുമാറാനും കഴിഞ്ഞിട്ടുള്ള വ്യക്തിത്വമാണ് ശ്രീ പി.പി. തങ്കച്ചനുള്ളത്. കേരളത്തിലെ കോൺഗ്രസിൻ്റെ എല്ലാ തലങ്ങളിലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹം മണ്ഡലം പ്രസിഡന്റായിരുന്നു, ബ്ലോക്ക് പ്രസിഡന്റായിരുന്നു, DCC പ്രസിഡന്റായിരുന്നു, KPC പ്രസിഡന്റായിരുന്നു, UDF കൺവീനറായിരുന്നു. അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സേവനം പാർട്ടിക്കും രാജ്യത്തിനും വേണ്ടി നടത്തിയിട്ടുണ്ട്. എനിക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു ജ്യേഷ്ഠ സഹോദരൻ നഷ്ടപ്പെട്ട ഒരു വേദനയാണ് എനിക്കുള്ളത്. എല്ലാ രംഗങ്ങളിലും തങ്കച്ചേട്ടൻ്റെ കൂടെ ഞാനും ഉണ്ടായിരുന്നു, തങ്കച്ചേട്ടൻ എൻ്റെ കൂടെയും ഉണ്ടായിരുന്നു.
പോകുന്നു. ധീരനായിരിക്കുക, പൗരുഷത്തോടെ പെരുമാറുക, നിന്റെ ദൈവമായ കർത്താവിന്റെ ശാസനകൾ നിറവേറ്റുക.
ഏറ്റവും ബഹുമാനപ്പെട്ട ഞങ്ങളുടെ എല്ലാം പ്രിയ നേതാവായിരുന്നു ശ്രീ പി.പി. തങ്കച്ചൻ.
മോശയുടെ നിയമത്തിൽ എഴുതപ്പെട്ടിട്ടുള്ളതുപോലെ അവിടുത്തെ മാർഗത്തിൽ ചരിക്കുകയും അവിടുത്തെ ചട്ടങ്ങളും പ്രമാണങ്ങളും കൽപ്പനകളും സാക്ഷ്യങ്ങളും അനുസരിക്കുകയും ചെയ്യുക.
ഞാൻ KSU ജില്ലാ പ്രസിഡൻ്റായി 1.5 കൊല്ലം കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡൻ്റായത്. അന്ന് KSU വളരെ ബുദ്ധിമുട്ടിയ കാലഘട്ടത്തും എല്ലാ തരത്തിലും
നിന്റെ എല്ലാ പ്രവൃത്തികളും ഉദ്യമങ്ങളും വിജയമണിയും. നിന്റെ സന്താനങ്ങൾ നേർവഴിക്ക് നടക്കുകയും പൂർണ്ണ
വിദ്യാർത്ഥികളെയും KSU നേതാക്കളെയും സഹായിക്കുകയും സഹകരിക്കുകയും ഓരോ ദിവസവും അദ്ദേഹം എറണാകുളം ജില്ലയിലെ KSU പ്രവർത്തനത്തെക്കുറിച്ചുമൊക്കെ എന്നോട് ചോദിച്ചിരുന്നു.
ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ എൻ്റെ മുമ്പിൽ വിശ്വസ്തരായി വർത്തിക്കുകയും ചെയ്താൽ നിന്റെ സന്തതി ഇസ്രായേലിന്റെ സിംഹാസനത്തിൽ നിന്നും അറ്റുപോവുകയില്ല എന്ന് കർത്താവ് എന്നോട് അരുളി ചെയ്ത വാഗ്ദാനം നിറവേറ്റേണ്ടതിന് അവിടത്തെ അനുസരിക്കുക.
ഞാൻ അഭിമാനത്തോടുകൂടി പറയുന്നു, അദ്ദേഹം DCC പ്രസിഡൻ്റായിരുന്നപ്പോൾ ഒരു KSU ജില്ലാ പ്രസിഡൻ്റായി എനിക്ക് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുള്ള സന്തോഷം എന്നും എൻ്റെ മനസ്സിലുണ്ട്. ആ കാലഘട്ടങ്ങളിൽ സഹായിച്ചത് വളരെ നന്ദിയോടുകൂടി ഓർക്കുന്നു. അതിൻ്റെ ഒരു പിൻബലത്തിലും ശക്തിയിലുമാണ് പിന്നീട് അങ്ങോട്ടുള്ള ഓരോ പടവുകളിലും സംഘടനയുടെ പാർട്ടിയുടെ ഉന്നത സ്ഥാനങ്ങളിലൊക്കെ എത്താൻ സാധിച്ചത്. അദ്ദേഹത്തോടുള്ള നന്ദിയും കടപ്പാടും ഇന്ന് ഞാൻ സ്മരിക്കുന്നു. ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ദീപ്തമായ ഓർമ്മകൾ എന്നും എനിക്ക് ശക്തിയേകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ദീപ്തമായ ഓർമ്മകൾ ഒരിക്കൽ കൂടി അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
ഞാൻ കുന്നത്തുനാട്ടിൽ MLA ആയിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങളും അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളും തേടിയാണ് അവിടെ MLA ആയി പ്രവർത്തിച്ചത്.
കർത്താവേ, അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു.
അദ്ദേഹം കേരളത്തിലെമ്പാടും ഓടി നടന്ന് പ്രവർത്തിക്കുമ്പോഴും പെരുമ്പാവൂരിനോടും കുന്നത്തുനാടിനോടും പ്രത്യേക താല്പര്യം കാണിച്ച ഒരു വ്യക്തിയായിരുന്നു പി.പി.
കർത്താവെ, പ്രത്യാശ നിറഞ്ഞ ഞങ്ങളുടെ സമർപ്പണത്തെ പരിമളധൂപം പോലെ അങ്ങ് സ്വീകരിക്കണമേ. വിജയത്തിലും പരാജയത്തിലും ഉയർച്ചയിലും താഴ്ചയിലും ഞങ്ങളെ കരുതലോടെ നടത്തുന്ന അങ്ങയുടെ ഗ്രാഹ്യമായ പരിപാലനയെ തിരിച്ചറിയുവാനുള്ള ജ്ഞാനം ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ.
തങ്കച്ചൻ സാറ് എന്ന് പ്രത്യേകം ഈ അവസരത്തിൽ ഓർക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പാവനസ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു.
പ്രിയപ്പെട്ട തങ്കച്ചേട്ടൻ കേരളത്തിൻ്റെ ഒരു വലിയ അഭിമാനമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കൃഷി മന്ത്രി എന്ന നിലയ്ക്കും UDF convener എന്ന നിലയ്ക്കും പാർട്ടിക്കും ഈ സംസ്ഥാനത്തിനും ഒരിക്കലും മറക്കാൻ പറ്റുന്ന ഒന്നല്ല. വർഷങ്ങളോളം എല്ലാവരും ചേർത്ത് പിടിച്ച് എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളെയും ഒരുമിക്കുവാനുള്ള ഒരു ഉത്തരവാദിത്തമാണ് UDF ഏൽപ്പിച്ചിരുന്നത്. അത് വളരെ നന്നായി ചെയ്തു. അതുപോലെ തന്നെ വിവിധ ഘട്ടങ്ങളിൽ പാർട്ടി നിയോഗിക്കുന്ന KPC president സ്ഥാനമടക്കമുള്ള രീതിയിൽ പ്രവർത്തിക്കുവാൻ പാർട്ടിയോട് പൂർണ്ണമായി പിന്തുണച്ച് നിന്ന ഒരു ധീരനായ നേതാവാണ് തങ്കച്ചേട്ടൻ. അദ്ദേഹവുമായി എൻ്റെ പിതാവുമായി വലിയ അടുത്ത ബന്ധം. എനിക്ക് അദ്ദേഹത്തെ പലതവണ കാണുവാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാത്സല്യം അനുഭവിക്കാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വേർപാട് ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു നഷ്ടമാണ്, ഞങ്ങളുടെ കുടുംബത്തിന് വലിയൊരു നഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ അനുശോചനം, മരണത്തിലുള്ള അനുശോചനം ഈ അവസരത്തിൽ ഏർപ്പെടുത്തും.
കേരള രാഷ്ട്രീയത്തിലെ ഒരു മഹാപ്രതിഭയായിരുന്നു ശ്രീ പി.പി. തങ്കച്ചൻ സാറ്. പെരുമ്പാവൂരിലെ ജനങ്ങൾക്ക് അദ്ദേഹത്തോടുള്ള സ്നേഹവും അദ്ദേഹത്തെ തിരിച്ചുള്ള സ്നേഹവും ഒക്കെ നമ്മൾ നേരിട്ട് കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ ജന്മം മുതൽ മരണം വരെ അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനായി മാതൃകാ പുരുഷനായി ജീവിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വലിയ ജീവിതം നൽകുന്ന സന്ദേശം. കോളേജിൽ പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ SH തേവരയിൽ ഏറ്റവും മികച്ച വിദ്യാർത്ഥിക്കുള്ള അവാർഡ് നേടിയത് ശ്രീ പി.പി. തങ്കച്ചൻ സാറായിരുന്നു. പിന്നീട് പെരുമ്പാവൂർ വന്ന് അദ്ദേഹം തൻ്റെ അഭിഭാഷക വൃത്തി ആരംഭിക്കുന്ന സാഹചര്യത്തിൽ അന്ന് മുതലേ 29-ാമത്തെ വയസ്സിൽ മുനിസിപ്പൽ കൗൺസിലറായി. ആ പ്രായത്തിൽ തന്നെ ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ജില്ലാ പഞ്ചായത്തായി, ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മുനിസിപ്പൽ ചെയർമാനായി അദ്ദേഹത്തിന് മാറാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും വലിയൊരു നേട്ടമാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ജീവിതത്തിൽ രാഷ്ട്രീയത്തിലായാലും എവിടെയായാലും മഹാഭാഗ്യം കിട്ടിയിട്ടുള്ളൊരു മനുഷ്യനെന്ന് ഞാൻ പറയും. കാരണം അദ്ദേഹം ഏറ്റവും പ്രായം കുറഞ്ഞ മുനിസിപ്പൽ ചെയർമാൻ, പിന്നീട് 4 ടൈം MLA, ആ സന്ദർഭത്തിൽ സ്പീക്കർ, കൃഷി വകുപ്പ് മന്ത്രി, UDFൻ്റെ ദീർഘകാലം കൺവീനർ, KPCCയുടെ പ്രസിഡൻറ്റ്, ഈ പദവികളെല്ലാം അദ്ദേഹം അലങ്കരിച്ചു. മുഖ്യമന്ത്രി പദം ഒഴികെയുള്ള എല്ലാ പദവും അദ്ദേഹത്തിന് ലഭ്യമായി. അതുമാത്രമല്ല, അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൽ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു. UDFൻ്റെ കൺവീനർ എന്ന രീതിയിൽ UDFനെ മികച്ച രീതിയിൽ മുന്നോട്ട് നയിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. വ്യക്തിപരമായി ഞാൻ വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന പിതൃതുല്യനായിട്ടുള്ള വ്യക്തിയാണ് പി.പി. തങ്കച്ചൻ സാറ്. ഉപദേശങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ അദ്ദേഹം നൽകിയത് സ്വീകരിച്ചതുകൊണ്ടാണ് ജീവിതത്തിൽ എനിക്ക് ചെറിയ സ്ഥാനങ്ങളിലെങ്കിലും എത്താൻ കഴിഞ്ഞിട്ടുള്ളത്. കേരള വിദ്യാർത്ഥി യൂണിയൻ്റെ നേതാവായിരിക്കുന്ന കാലഘട്ടം മുതൽ 93 മുതൽ തന്നെ പി.പി. തങ്കച്ചൻ സാറുമായി എനിക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നു. അദ്ദേഹമാണ് എന്നെ KSUവിൻ്റെ ജില്ലാ സെക്രട്ടറിയും state general secretary, youth Congress ജില്ലാ പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, MLA ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും എന്നെ എത്തിച്ചപ്പോൾ അതിന് പിന്നിൽ അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പ് ഉണ്ടായിരുന്നു എന്നുള്ളത് എനിക്ക് സന്തോഷകരമായ ഒരു കാര്യമാണ്. ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ വിയോഗം വളരെയധികം വേദനയാണ് നമുക്കെല്ലാവർക്കും, പ്രത്യേകിച്ച് എനിക്ക് സമ്മാനിച്ചിട്ടുള്ളത്. അദ്ദേഹം പെരുമ്പാവൂർ നൽകിയ സംഭാവനകൾ മഹത്തരമാണ്. ഒരുപാട് MLA ഞാനടക്കമുള്ള ഒത്തിരി നിയമസഭാ സാമാജികന്മാർ വന്നിട്ടുണ്ടെങ്കിലും അതിലേറ്റവും കൂടുതൽ പെരുമ്പാവൂരിന് വേണ്ടി പ്രവർത്തിച്ച് ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കോളേജ്, അതോടൊപ്പം തന്നെ വില്ലേജ് ഓഫീസുകൾ, KSRTC stand എന്ന് വേണ്ട പെരുമ്പാവൂരിലെ വികസന കാര്യങ്ങളിൽ സമഗ്രമായ സംഭാവന നൽകിയിട്ടുള്ള വ്യക്തി കൂടിയാണ് ശ്രീ പി.പി. തങ്കച്ചൻ സാർ. ഇന്ന് അദ്ദേഹത്തിൻ്റെ ചേതനയറ്റ മൃതദേഹം കാണുമ്പോൾ ഒരുപക്ഷെ നമ്മൾ ഈ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പകർത്തേണ്ടതായ ഒരുപാട് വ്യക്തിത്വത്തിന് ഉടമ കൂടിയാണ് അദ്ദേഹം. ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ ആത്മാവിന് ഞാൻ ആദരാഞ്ജലി അർപ്പിക്കുന്നു, പ്രണാമം അർപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഈ വേർപാട് കേരള രാഷ്ട്രീയത്തിനും പ്രത്യേകിച്ച് പെരുമ്പാവൂരും വ്യക്തിപരമായി എനിക്കും ഏറെ നഷ്ടമാണ് നൽകിയിട്ടുള്ളത്.
ഇന്നത്തെ തലമുറ കണ്ടുപഠിക്കേണ്ട ഒരാളാണ്. കാരണം നമുക്കറിയാം, ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ 29-ാമത്തെ വയസ്സിൽ നഗരസഭാ ചെയർമാനായ ഒരാളാണ്.
അതേ പിന്തുടർന്ന ഒരു പിന്തുടർച്ചാവകാശം പറയാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് KC Arunkumar എന്ന ആൾ.
ഒരിക്കലുമില്ല. കാരണം തങ്കസാറിനെ വെച്ച് ഒരു കമ്പയർ ചെയ്യാനുള്ള ഒരാളൊന്നും ഇവിടെ നിലവിൽ ഈ കേരളത്തിൽ തന്നെ ഇല്ല.
പ്രായം കൊണ്ട്
പ്രായം കൊണ്ട് ചിലപ്പോൾ ആയിരിക്കാം. പക്ഷേ തൻ്റെ പ്രവർത്തനം കൊണ്ട് അല്ലെങ്കിൽ ജനങ്ങളുടെ ലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന രീതികളും വളരെ സൗമ്യമായ പെരുമാറ്റവും അദ്ദേഹം നമുക്കറിയാം, മറ്റേ നിയമസഭയിൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസും അദ്ദേഹം ചെയ്ത വികസനങ്ങളും പലതവണ MLA ആയി, പിന്നെ സ്പീക്കറായി, മന്ത്രിയായി, അങ്ങനെ നിരവധിയായ പദവിയിൽ UDF convener, KPCC president, അങ്ങനെ നിരവധിയായ പൊസിഷനിൽ ഇരുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിയോഗം ഈ ഒരു നാടിന് മാത്രമല്ല ഒരു ഇന്ത്യയിൽ തന്നെ വളരെ ഒരു തീരാ നഷ്ടമായിട്ടാണ് ഞങ്ങളെല്ലാവരും കാണുന്നത്.
എൻ്റെ പേര് പരീത് മാഷ്. ഞാൻ തങ്കച്ചൻ സാറ് സ്പീക്കറായിരുന്നപ്പോഴും മന്ത്രിയായിരുന്നപ്പോഴും അദ്ദേഹത്തിൻ്റെ PA ആയിരുന്നു. 1991 മുതൽ 94 വരെ നിയമസഭാ സ്പീക്കറും 95 മുതൽ 96 വരെ കൃഷി മന്ത്രിയായിരുന്നു സാറ്. അദ്ദേഹത്തിൻ്റെ PA ആയിട്ട് വർക്ക് ചെയ്യാനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. വ്യക്തിപരമായിട്ട് എനിക്ക് വളരെ അടുത്ത ബന്ധമാണുള്ളത്. നല്ല ഒരു സഹൃദയനും മതേതര കാഴ്ചപ്പാടും കക്ഷി രാഷ്ട്രീയം ഒന്നും പരിഗണിക്കാതെ എല്ലാവരെയും സഹായിക്കുന്ന ഒരു മഹത് വ്യക്തിയായിരുന്നു തങ്കച്ചൻ സാറ് എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. സാറിൻ്റെ ഈ വിയോഗം നമുക്ക് കേരളത്തിന് തന്നെ ഒരു വലിയ നഷ്ടമാണെന്ന് ഞാൻ വിചാരിക്കുന്നു.
തങ്കസാറിൻ്റെ വേർപാട് വലിയ ദുഃഖം ഉണ്ടാക്കുന്ന ഒന്നാണ്. സാധാരണക്കാരായ ആളുകൾക്ക് വളരെ എളുപ്പം സമീപിക്കാവുന്നതും അതുപോലെ എന്ത് കാര്യമുണ്ടെങ്കിലും അത് തുറന്നു പറയാൻ പറ്റുന്ന ഒരു നേതാവുമായിരുന്നു അദ്ദേഹം. അത്തരം പറയുന്ന കാര്യങ്ങളെല്ലാം വളരെ സൗമ്യമായിട്ട് ഇടപെടുന്നതിനും അതിന് പരിഹാരം ഉണ്ടാക്കുന്നതിനും അദ്ദേഹത്തിന്റെ രീതി അത് പുതിയ പുതിയ തലമുറയിലുള്ള പൊതുപ്രവർത്തകർക്ക് എല്ലാവർക്കും അത് പാഠമാക്കേണ്ടതും അല്ലെങ്കിൽ ഒരു ഗൃഹപാഠമായി ഉൾക്കൊള്ളാവുന്ന ഒന്നുമാണ്. സാറിനെ കുറിച്ച് എപ്പോഴും കാണുകയും സംസാരിക്കുകയും ചെയ്യുന്ന ആളെന്നുള്ള രീതിയിൽ അതിൻ്റെ അപ്പുറത്തേക്ക് അദ്ദേഹത്തെ പഠിക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും ആ പുസ്തകം രചിക്കുന്നതിലൂടെ സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലം മുതൽ, സ്കൂൾ വിദ്യാഭ്യാസം മുതൽ അന്നത്തെ സുഹൃത്തുക്കൾ, അദ്ദേഹം ജനിച്ച പ്രദേശത്തുള്ള ആളുകൾ മുതൽ കൂടുതൽ പഠനകാര്യം ചെലവഴിച്ച ആളുകളുമായി ബന്ധപ്പെട്ട് അതിനുശേഷം ഒരു വക്കീലെന്നുള്ള രീതിയിലുള്ള പ്രവർത്തനം, അതിനുശേഷം രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച നാളുകൾ മുതൽ അത്തരം കാര്യങ്ങളെല്ലാം ആഴത്തിൽ മനസ്സിലാക്കുന്നതിനും പഠിക്കുന്നതിനുമെല്ലാം സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി ആളുകളെ അതുമായി ബന്ധപ്പെട്ട് കാണുന്നതിന് സാധിച്ചിട്ടുണ്ട്. അവർക്ക് സാറിനെ കുറിച്ചുള്ള അഭിപ്രായം, സാറിന് അവരോടുള്ള ഇടപെടൽ എല്ലാം മനസ്സിലാക്കുന്നതിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആഴത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ ഇത്രമാത്രം സൗമ്യമായിട്ട് ഒരു കളങ്കിതവുമില്ലാതെ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ ഇതിൽ അദ്ദേഹത്തിലല്ലാതെ മറ്റാർക്കെങ്കിലും സാധിച്ചിട്ടുണ്ടോ എന്ന് തന്നെ സംശയമാണ്. അത് കേവലം ഒന്നോ രണ്ടോ കാര്യങ്ങൾ എടുത്തു മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ അത്ര മാതൃകയാക്കാൻ പറ്റുന്ന, പ്രത്യേകിച്ച് പുതിയ തലമുറ രാഷ്ട്രീയ പ്രവർത്തകർക്കോ പൊതുപ്രവർത്തകർക്കോ എല്ലാം വളരെയധികം മാതൃകയാക്കാൻ 100% പറ്റുന്ന ഒരു ജീവിതമാണ് അദ്ദേഹത്തിൻ്റെ.
തങ്കം പോലൊരു തങ്കച്ചൻ, പെരുമ്പാവൂരിൻ്റെ പെരുമയുടെ അഭിമാനമാറിയ ആ മഹാനുഭാവന്റെ വിയോഗം പെരുമ്പാവൂരിന് തീർത്താൽ തീരാത്ത ഒരു നഷ്ടമായി മാറിയിരിക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് പ്രണവ് ബാലനോടൊപ്പം ഇൻ റിപ്പോർട്ടർ അനൂപ് കണ്ണൂർ.